ഹലോ ഫ്രണ്ട്സ്, നാളെ സ്കൂളിൽ പെർപ്പിൾ ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പെർപ്പിൾ ഡേക്കൊരു പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ ഗ്രേപ്പാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതിലേക്ക് ഈ പേപ്പർ മാത്രം മതി, കട്ട് ചെയ്ത് സിമ്പിളായി ഒട്ടിക്കാം കേട്ടോ. മടക്കി പകുതി പേപ്പറിലാക്കാം, അല്ലെങ്കിൽ തന്നെ അത് വലിയ ഗ്രേപ്പായി പോകും കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാം. കത്രികയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഇത് കൊണ്ട് തന്നെ ഗ്രേപ്പ് ഉണ്ടാക്കിയ ഒരു വലിയ ഗ്രേപ്പ് ആവും കേട്ടോ. ഞാൻ ഇത് ഇങ്ങോട്ടും കൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരച്ച് കട്ട് ചെയ്താൽ മതി. ഇത് സിമ്പിളായിട്ട് ഗ്രേപ്പിന്റെ ഷേപ്പ് ഷേപ്പിൽ ഇങ്ങനെ വരച്ച് കൊണ്ടുപോയാൽ മതി. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഇത്രയായി. ഇനി ഇങ്ങനെ നിവർത്തുമ്പോൾ ഇങ്ങനെ വരും. പോലെ കുറേ സർക്കിൾസ് ഇങ്ങനെ വരച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ആക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒരുപാട് സർക്കിള് ഈ പേപ്പർ വെച്ച് ഉണ്ടാക്കണം. ദേ ഇത്ര ഞാനും മമ്മിയും കട്ട് ചെയ്തെടുത്തുട്ടോ. ഇനി ഇത് നമ്മൾക്ക് ഓരോന്നെടുത്തിട്ട് ഇവിടെ ഒറ്റ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പശ എടുത്തിട്ട് ഇവിടെ കുറച്ച് പശയാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങോട്ടാക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ ഇതെല്ലാം ചെയ്യണം. എടുത്തിട്ട് ഇതേപോലെ ഇവിടെ കുറച്ച് ഗമ്മാക്കി കൊടുത്തിട്ട് ഇത് ഇവിടെ കൊട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെ എല്ലാം ഒട്ടിക്കണം. ആക്കി ആക്കി ഫിനിഷ് ആക്കി. ഇനി ഇവിടെ ഒരു ഇലയും കൂടി വെച്ചാൽ ഗ്രേപ്പ് ഫിനിഷായി. ഇപ്പൊ ഗ്രേപ്സ് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. ബായ്.